Padiyottuchal VR soldiers charitable സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാർഗിൽ വിജയ് ദിവസ് ആഘോഷവും കാർഗിൽ യുദ്ധ യോദ്ധാവ് സി.എം. രാജേഷിനെ ആദരിക്കലും നടത്തി. പാടിയോട്ടുചാലിൽ കാർഗിൽ യുദ്ധ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് കാർഗിൽ വിജയ് ദിവസ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. സി.എം. രാജേഷ് പതാക ഉയർത്തി. തുടർന്ന് നടന്ന യോഗം ചെറുപുഴ പോലീസ് സബ് ഇൻസ്പെക്ടർ രൂപ മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു.
എന്നത് വളരെ സന്തോഷകരമായ ഒന്നാണെങ്കിലും അതിന്റെ തിക്തഫലങ്ങൾ കൂടി ഒട്ടേറെ നമ്മുടെ ഇടങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. നമുക്കറിയാം, അന്ന് ഏകദേശം 500-ൽ പരം ധീര യോദ്ധാക്കളുടെ ജീവൻ ബലികഴിക്കേണ്ടതായി വന്നിട്ടുണ്ട്. 1500-ൽ പരം ആൾക്കാർക്ക് പരിക്കേറ്റതായും അറിവ് ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അവരൊക്കെ ചെയ്ത ത്യാഗത്തിന്റെയും സഹിഷ്ണുതയുടെയും ഫലമാണ് നമ്മൾ ഇന്ന് ഓരോരുത്തരും അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ വളരെ സ്വാർത്ഥമായി നമ്മൾ കടന്നു പോകുന്നു. ഞാൻ എന്ന ചിന്തയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന കാലഘട്ടമാണ്. ഞങ്ങൾ എന്നൊരു ചിന്തയില്ല. തൊട്ട് അടുത്ത് നിൽക്കുന്ന ആളെക്കുറിച്ച് പോലും ചിന്തിക്കാതെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി കടന്നു പോകുന്ന കാലഘട്ടമാണ്. ഈ ഒരു കാലഘട്ടത്തിലാണ് സ്വന്തം വീട്ടുകാരെയും കുടുംബത്തെയും എല്ലാം മറന്നുകൊണ്ട് സ്വന്തം രാജ്യത്തിന് വേണ്ടി പോരാടി, ഒരുപക്ഷെ കാർഗിൽ പോലുള്ള ഒരു മഹായുദ്ധം നേരിട്ടുകൊണ്ട് ഒരു കൂട്ടം ജവാന്മാർ നമ്മുടെ നാടിന്റെ യശസ് ഉയർത്തി.
VR soldiers charitable society president P Jibesh അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം പുഷ്പ മോഹനൻ, കെ ശശിധരൻ, സിബി മാത്യു എന്നിവർ സംസാരിച്ചു. കാർഗിൽ യുദ്ധയോദ്ധാവ് സി.എം. രാജേഷ്, 20 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച ധീരജവാൻ A Sudheesh, civil defence deputy post warden P Prashant എന്നിവരെ ആദരിച്ചു.